ക്ലീനിങ് ലായനികൾ ഉപയോഗിക്കുന്നത് നാഡികൾക്ക് ദോഷമോ? നമ്മൾ എല്ലാവരും വീട് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഫ്ലോർ ക്ലീനറുകൾ. എന്നാൽ അത് ചിലരിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. കൂടാതെ ഇത് തൊലിയിലൂടെ ശരീരത്തിലെത്തിയാൽ നാഡീവ്യൂഹത്തിനു വരെ ദോഷമാകുമെന്ന് പറയപ്പെടുന്നു. വിശദീകരിക്കുന്നു ethnic health court. ഫ്ലോർ ക്ലീനറുകൾ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെ? പലതരം ഹാനികരമായ രാസവസ്തുക്കൾ ക്ലീനിങ് ലായനികളിൽ അടങ്ങിയിരിക്കുന്നതിനാൽ നിരവധി വാതകങ്ങൾ വായുവിൽ പടരാനിടയുണ്ട്. ഇവയിൽ ചിലത് തൊലിയിലൂടെ ശരീരത്തിൽ കടന്നേക്കാം. ചിലത് കൈകളിലൂടെ വായിലേക്കും കണ്ണിലേക്കും പോകാം. ഫോർമാൽഡിഹൈഡ് അടങ്ങിയ ക്ലീനറുകൾ നാഡീവ്യൂഹത്തിന് ദോഷമാകുമെന്നും ക്യാൻസർ ഉണ്ടാകാൻ കാരണമായേക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അമോണിയ ചേർന്ന ക്ലീനറുകളും ധാരാളമായി വിപണിയിലുണ്ട്. അമോണിയ ശ്വസിക്കുന്നത് വഴി മൂക്കും വായും പൊള്ളുന്നത് പോലെയുള്ള തോന്നൽ ഉണ്ടാകാം. സ്ഥിരമായി ക്ലീനിംഗ് ജോലികളിൽ ഏർപ്പെടുന്നവർക്കും പുതുതായി തുടച്ചു വൃത്തിയാക്കിയ മുറിയിൽ അധിക സമയം കഴിയേണ്ടി വരുന്നവർക്കും തലവേദന, ഛർദി, തൊലിപ്പുറത്ത് ചൊറിഞ്ഞു തടിക്കൽ, തലകറക്കം, തൊലിക്ക് നിറവ്യത്യാസം എന്നിവ ഉണ്ടാകാം. ഇനി സുരക്ഷിതമായി വൃത്തിയാക്കുന്ന രീതികൾ എന്തൊക്കെ? ഒന്ന്, വായു സഞ്ചാരമുള്ള മുറികളിൽ മാത്രം ക്ലീനിംഗ് ജോലികൾ ചെയ്യാൻ ശ്രമിക്കുക. രണ്ട്, ജനാലകൾ തുറന്നിട്ട് മാത്രം ക്ലീൻ ചെയ്യുക. മൂന്ന്, മാസ്ക് ധരിച്ച് ക്ലീൻ ചെയ്യുക. നാല്, ആസ്മ രോഗികൾ ഇത്തരം ജോലികളിൽ ഏർപ്പെടുകയോ വൃത്തിയാക്കിയ മുറികളിൽ ഉടൻ തന്നെ കയറുകയോ ചെയ്യരുത്. ഈ ക്ലീനറുകളിൽ അടങ്ങിയിരിക്കുന്നവ എന്തൊക്കെ? ഫ്ലോർ ക്ലീനറുകളിൽ വിവിധ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. സോപ്പ് പോലെ പതഞ്ഞ് അഴുക്ക് നീക്കം ചെയ്യുന്ന ഡിറ്റർജന്റുകൾ, രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിയുന്ന അണുനാശിനികൾ, എണ്ണമെഴുക്ക് അകറ്റുന്ന ഡീഗ്രീസറുകൾ, കറ മാറ്റുന്ന സ്റ്റെയിൻ റിമൂവറുകൾ, ദുർഗന്ധം അകറ്റുന്ന ഡിറ്റോക്സൈഡുകൾ, സുഗന്ധം പരത്തുന്ന പെർഫ്യൂമുകൾ എന്നിങ്ങനെയുള്ള രാസവസ്തുക്കൾ ഫ്ലോർ ക്ലീനറുകളിൽ ഉണ്ടാകാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.